ചങ്ങായിമാരെ, ചന്തകളിലൊക്കെ നല്ല രീതിയിൽ തിരക്കുണ്ട്. ഒരുപാട് ആളുകൾ ചന്തയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്ദം ചന്തയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയൊരു ചന്തയാണ് കുഴൽമന്ദം ചന്ത. പാലക്കാട് ജില്ലയിൽ പാലക്കാട് തൃശ്ശൂർ ഹൈവേയിൽ കുഴൽമന്ദം പോലീസ് സ്റ്റേഷന് എതിർവശമായിട്ട് ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഈ ചന്ത പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസമാണ് ഇവിടെ ചന്ത പ്രവർത്തിക്കാറുള്ളത്. ഈ ആഴ്ചയിലും ഒരുപാട് കന്നുകൾ എത്തിയിട്ടുണ്ട്. സാധാരണ ആഴ്ചത്തേക്കാൾ കുറവാണ് ഈ ആഴ്ച കന്നുകളുള്ളത്. പക്ഷെ ഒരുപാട് ആളുകൾ മേടിക്കാൻ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ള കന്നുകൾക്ക് തീ പാറുന്ന വിലയാണെന്ന് ചന്തയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചന്തയിൽ അവർ പറയുന്ന വിലയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ചിലപ്പോൾ നമ്മൾ പറയുന്ന കന്നുകൾക്ക് 1 ലക്ഷമൊക്കെ വില പറയുന്ന കന്നുകാലികൾക്ക് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ചിലപ്പോൾ 50,000 ആയിരിക്കും മതിപ്പ് പോലെ തോന്നിക്കുള്ളൂ. പക്ഷെ നമുക്ക് 50,000 വില പറയാൻ കഴിയില്ല. ചന്തയിൽ അവർ ചോദിക്കുന്ന വിലയാണ് നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ. അവർ ചോദിക്കുന്ന വില കൊടുത്തിട്ട് മേടിക്കേണ്ടി വരില്ല. നമ്മൾ മെഡിക്കൽ സ്റ്റോറിലോ അല്ലെങ്കിൽ ജ്വല്ലറിയിലൊന്നും അല്ല പോയിരിക്കുന്നത്, ചന്തയിലാണ്. അപ്പോൾ നമുക്ക് നമ്മുടേതായ വിലക്ക് ബാർഗൈൻ ചെയ്തിട്ടെടുക്കുക. അവർ ചന്തയിൽ അവരുടെ വില പറയും, നമ്മൾ നമ്മുടെ വിലക്ക് ബാർഗൈൻ ചെയ്തിട്ടെടുക്കണം. അതാണ് ചന്തയിലെ രീതി. ഇവിടെ ഒരു കന്നിനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ കാണുന്ന കന്നിന് ചോദിച്ച വില 36,000 രൂപയാണ്. നാട്ടിൻ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളൊരു കന്നാണ്. 36 രൂപയാണ് ചോദിച്ച വില. അതേപോലെ തന്നെ ഇതാ ഇവിടെ ഒരു 5 പോത്തുകളെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒരു ആവറേജ് വലുപ്പത്തിനുള്ള പോത്തുകളാണ്. 2 വയസ്സ് പ്രായമായതുകൊണ്ട് 2 വയസ്സ് പ്രായമാകാത്ത പോത്തുകളും ആ കൂട്ടത്തിലുണ്ട്. ഏകദേശം ഒരു 45 48 ആ റേഞ്ചൊക്കെയാണ് വില ചോദിച്ചത്. അതേപോലെ തന്നെ ദാ ഇവിടെ അത്യാവശ്യം വലുപ്പത്തിനുള്ള ഒരു 4 പോത്തുകളെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ 2 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള പോത്തുകളാണ്. ഏകദേശം ഒരു 150-ന്റെ മുകളിൽ 200-ന്റെ ഒക്കെ അടുത്ത് meat കിട്ടുന്ന രീതിയിലുള്ള പോത്തുകളൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തുകൾക്കൊക്കെ ഏകദേശം 70,000 രൂപ മുതൽ 90,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളാണ്. അത്യാവശ്യം നല്ല meat കിട്ടുന്ന രീതിയിലുള്ള വലുപ്പമുള്ള പോത്തുകളാണ്. നാടൻ പോത്തുകളാണ്. നാട്ടിൻപുറത്ത് വളർത്തി വലുതാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള പോത്തുകൾ. അതിനാണ് നമ്മൾ നാടൻ പോത്തുകൾ എന്ന് പറയുന്നത്. അല്ലാണ്ട് നാടൻ ബ്രീഡല്ല ഉദ്ദേശിച്ചത്. ഇവിടെ ഈ ലൈനിൽ കുറച്ച് പശുക്കളെയാണ് കെട്ടിയിട്ടുള്ളത്. ഈ കാണുന്ന പശുക്കൾ കൂടുതലും meat പർപ്പസിന് പോകുന്ന പശുക്കൾ തന്നെയാണ്. വളർത്താൻ പറ്റിയ ക്വാളിറ്റി ഉള്ളതോ അല്ലെങ്കിൽ കറവയുള്ളതായിട്ടുള്ള പശുക്കളൊന്നും ഈ കൂട്ടത്തിലില്ല. കറവ പറ്റിയതും ഫാമുകളിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള പശുക്കളാണ് ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. meat പർപ്പസിന് പോകുന്നതാണ്. ഈ കാണുന്ന പശുക്കൾക്ക് ഏകദേശം 28,000 രൂപ മുതൽ 35,000 രൂപ വരെയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. ഇതൊക്കെ ഒരു 20 25 ആ റേഞ്ചിലൊക്കെ വില ചോദിച്ചിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ പെരുന്നാളിനോട് അടുപ്പിച്ചിട്ടായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇപ്പോൾ 30-ന്റെ മുകളിലാണ് ആ പശുക്കൾക്കൊക്കെ വില ചോദിച്ചത്. ഇവിടെ ഈ ഭാഗത്തൊക്കെ ധാരാളം പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നാട്ടിൻ പുറത്ത് വളർത്തി വലുതാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള പോത്തുകളാണ്.
ആ ലൈനിൽ കെട്ടിയിട്ടുള്ള പോത്തുകൾക്കൊക്കെ ഏകദേശം 45, 48, 50 ആ റേഞ്ചൊക്കെയാണ് വില ചോദിച്ചത്. അതേപോലെ തന്നെ ഇവിടെ രണ്ട് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന പോത്തുകൾക്ക് 50,000 രൂപ മുതൽ 70 രൂപ വരേക്ക് വില ചോദിക്കുന്നുണ്ട്. ചെറുതിനൊക്കെ 50, 52 ആ റേഞ്ചൊക്കെയാണ് വില ചോദിച്ചത്. ഇവിടെയും രണ്ട് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന പോത്തുകൾക്ക് 68 രൂപ, 75 രൂപ ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. ചന്തയിൽ ഇപ്രാവശ്യം നല്ല രീതിയിലാണ് വില ചോദിക്കുന്നത്. അവർ ചോദിക്കുന്ന വില നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മീറ്റിന് ഏകദേശം ഒരു 600 രൂപ, 550 രൂപ റേഞ്ചൊക്കെ കൊടുക്കേണ്ടി വരും. ഇപ്പോഴത്തെ ലെവലിൽ അവർ പറയുന്ന വില നോക്കുകയാണെങ്കിൽ, നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിലും ഒരു 450, 480 ആ റേഞ്ചൊക്കെ കൊടുത്താലാണ് പോത്തിനെ ഇപ്പോൾ ചന്തയിൽ നിന്ന് കിട്ടുള്ളൂ. അത്രയധികം വിലയാണ് ഇപ്പോൾ ചന്തയിൽ പറയുന്നത്. നമ്മൾ കടയിൽ പോയിട്ട് meat മേടിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഭാഗത്ത് പാലക്കാട് ഏരിയയിലൊക്കെ ഏകദേശം ഒരു 340 മുതൽ 380 രൂപ വരെയൊക്കെയാണ് പാലക്കാട് ഭാഗത്തൊക്കെ മീറ്റിന് വില വരുന്നുള്ളൂ. ഇവിടെ ഈ ഭാഗത്ത് ഒരു ആവറേജ് വില കൊടുത്താൽ കിട്ടാവുന്ന രീതിയിലുള്ള കുറച്ച് കന്നുകളാണ്. മോഹവില ഇതേപോലെയുള്ള കാളകൾക്ക് കൊടുക്കേണ്ടി വരില്ല. അന്ന് അത്യാവശ്യം ഇറച്ചി കിട്ടും ചെയ്യും. ആ രീതിയിലുള്ള കാളകളെയാണ് ഇതാ ഇവിടെ ഈ ഭാഗത്ത് കാണുന്നത്. ഇവിടെ ഈ കൂട്ടത്തിൽ ധാരാളം ഇതേപോലെയുള്ള കാളകൾ എത്തിയിട്ടുണ്ട്. തോട്ടിക്കൊമ്പുള്ള ഇതേപോലെ വലിയ കൊമ്പുള്ള കാളകളും ഉണ്ട്. ഒരിടത്തരം കൊമ്പുള്ള ഇതേപോലെയുള്ള കാളകളും ഈ ഭാഗത്തൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ കൂട്ടത്തിലൊക്കെ വലിയ കൊമ്പുള്ള കാളകളാണ് ധാരാളമായിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇറച്ചി കിട്ടും ചെയ്യും, എങ്കിലും മോഹവില കൊടുത്ത് വാങ്ങേണ്ടി വരില്ല. ആ രീതിയിലുള്ള കാളകളാണ്. ആ കാണുന്ന കാളകളൊക്കെ 70,000 രൂപ മുതൽ 80, 90 ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കാളകളാണ് അവിടെ കണ്ടത്. ഇവിടെ ഈ ഭാഗത്ത് രണ്ട് പശുക്കളെയും ഒരു മോരിക്കുട്ടനെയും കെട്ടിയിട്ടുണ്ട്. പശുക്കൾക്കൊക്കെ ഏകദേശം 36 രൂപ, 38 രൂപ റേഞ്ചാണ് വില ചോദിച്ചത്. മോരിക്കുട്ടിക്ക് ഏകദേശം 34, 32 ആ റേഞ്ച് വില ചോദിക്കുന്നുണ്ട്. എല്ലാം ബാർഗൈൻ ചെയ്താൽ വില കുറയും. അവർ പറയുന്ന വിലയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതേപോലെ ഈ ഭാഗത്ത് ഒരുപാട് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. കറവയുള്ളതും കറവ തുടങ്ങുന്നതുമായിട്ടുള്ള വളർത്താൻ പറ്റിയ രീതിയിലുള്ള ധാരാളം പശുക്കൾ ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. കറവയുള്ളതുണ്ടാകും, ചെന ഉള്ളതുണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ പറ്റിയ രീതിയിലുള്ള പശുക്കൾ ധാരാളം ഈ ആഴ്ച ചന്തയിൽ എത്തിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന പശുവിന് ചോദിച്ച വില, ഇപ്പോൾ കൊണ്ടുപോകുന്ന പശുവിന് ചോദിച്ച വില 60,000 രൂപയാണ് ചന്തയിൽ വില ചോദിച്ചത്. അത്യാവശ്യം വലിപ്പത്തിനുണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. 60 രൂപയാണ് ചന്തയിൽ വില ചോദിച്ചത്. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് HFൻ്റെ അടുത്തപ്പെട്ടത് HF Jersey cross breed പെട്ടതൊക്കെ ആയിട്ടുള്ള ഒരുപാട് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന പശുക്കളൊക്കെ ഏകദേശം 40 രൂപ, 42 രൂപ മുതൽ 60, 65 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ധാരാളം കറവയുള്ള പശുക്കൾ വരുന്നൊരു ചന്തയാണ് കുഴൽമന്ദം ചന്ത. ധാരാളം കർഷകർ നേരിട്ട് ചന്തയിൽ നിന്ന് വിൽക്കാനും വാങ്ങാനും എത്തുന്നൊരു ചന്ത കൂടിയാണ് കുഴൽമന്ദം ചന്ത. കേരളത്തിൻ്റെ അതിർത്തി പ്രദേശമായ തമിഴ്നാട്, കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കൂടുതലും വളർത്താൻ പറ്റിയ രീതിയിലുള്ള കറവയുള്ള പശുക്കളും അതേപോലെ വളർത്തു കുട്ടികളൊക്കെ ധാരാളം വരുന്നൊരു ചന്ത കൂടിയാണ്. വലിയ രണ്ട് കാളകളെ കൊണ്ടുപോകുന്നുണ്ട്. വണ്ടികളിൽ നിന്ന് ഇറക്കിയിട്ട് കൊണ്ടുപോകുന്നതേ ഉള്ളൂ. ഇവിടെ ഈ ഭാഗത്ത് നാട്ടിൻപുറത്ത് വളർത്തി വലുതാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു മോരിക്കുട്ടനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. HFൻ്റെ ഒക്കെ ഒരു ക്രോസ് ബ്രീഡാണ്. ഈ കാണുന്ന മോരിക്കുട്ടനൊക്കെ 65, 75 ആ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. കറക്റ്റായിട്ടൊരു വില പറയാത്തത് ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഓരോരോ വിലകളാണ് പറയുന്നത്. ഇപ്പം ചന്ത രാവിലെ തുടങ്ങുന്നതേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ രാവിലെ നേരത്തെ 6:30 7 മണിക്കൊക്കെയാണ് വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ രണ്ട് കാളകളെ കൂടി കൊണ്ടുപോകുന്നുണ്ട്. ആന്ധ്ര കാളകളാണ്, ആന്ധ്ര ബ്രീഡാണ്. വണ്ടികളിൽ നിന്ന് ഇറക്കിയിട്ട് കൊണ്ടുപോകുന്നുള്ളൂ. ഇവിടെ ഒരു നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ളൊരു കന്നാണിത്. നാട്ടിൻ പുറത്ത് വളർത്തി വലുതാക്കിയിട്ടുള്ളൊരു കന്നാണ്. ഈ കാണുന്ന കന്നിനെ വാങ്ങിച്ച് കെട്ടിയിരിക്കുകയാണ്. അതിൻ്റെ വില ചോദിക്കാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ ആളുകളെ കണ്ടിട്ടില്ല. അത് മേടിച്ച കന്നാണ്, മേടിച്ച വില നമുക്ക് ചോദിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഈ ഭാഗത്ത് കാങ്കേയത്തിൻ്റെ ബ്രീഡിൽപ്പെട്ടിട്ടുള്ള ഒരു 3 കാളകളെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ കാണുന്ന കാളകൾക്ക് ചോദിച്ച വില 52,000 രൂപ മുതൽ 68,000 70,000 രൂപ വരെയൊക്കെയാണ് ചോദിച്ചത്. 3 കാളകൾ. ആ അറ്റത്ത് നിൽക്കുന്ന കാളയ്ക്ക് അത്യാവശ്യം നല്ല വലുപ്പത്തിനുള്ള നല്ല പവർ തോന്നിക്കുന്ന രീതിയിലുള്ള കാളയാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു 3 മോരിക്കുട്ടികളെ പിടിച്ച് നിൽക്കുന്നുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ടാവില്ല കാഴ്ചക്ക്. കറക്റ്റായിട്ട് അതിൻ്റെ പല്ല് പിടിച്ച് നോക്കിയാലാണ് വയസ്സും കാര്യങ്ങളും അറിയുള്ളൂ. നമുക്കതിൻ്റെ വില ചോദിക്കാൻ കഴിഞ്ഞില്ല. വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്, വഴിയിലാണ് അതിനെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ദാ ഇവിടെ ഗിയറിൻ്റെ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കാളക്കുട്ടിനെ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. കുട്ടിയെന്ന് പറയാൻ കഴിയില്ല, എന്നാൽ കാഴ്ചക്ക് ഇനി ധാരാളം വളരാനുമുണ്ട്, അത്യാവശ്യം വലുപ്പത്തിനുമുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടിൽ 100 കിലോൻ്റെ മുകളിൽ meat കിട്ടുന്ന രീതിയിലുള്ള ഒരു ഗിയറിൻ്റെ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു മോരിക്കുട്ടിയാണ്. അത്യാവശ്യം വലുപ്പത്തിനുണ്ട്. അത് ഫുള്ളായിട്ടൊന്ന് മീറ്റൊക്കെ കയറി നിറഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. അടാറ് വലുപ്പത്തിൽ വരുന്ന രീതിയിലുള്ള ഒരു കന്നാണ്. ഇനി ധാരാളം വളരാനുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടിൽ ഇപ്പം തന്നെ ഏകദേശം ഒരു 100 കിലോനോട് അടുപ്പിച്ചൊരു meat കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇറക്കിയിട്ടേ ഉള്ളൂ. ഓരോരുത്തർ കച്ചവടക്കാർ വന്നിട്ട് വിലക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്തയിൽ കൂടുതലും രാവിലെ നേരത്തെ വന്നാൽ പാർട്ടിക്കാരുടെ കയ്യിൽ നിന്ന് കച്ചവടക്കാർ മേടിച്ചിട്ട് മറിച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് മേടിക്കാറുണ്ട്. അപ്പോൾ രാവിലെ നേരത്തെ വന്നാൽ കൂടുതൽ ആദ്യം വരുന്നത് കച്ചവടക്കാരനെ ആയിരിക്കും മേടിക്കാൻ വേണ്ടി വരുന്നത്. ഇവിടെ ഈ ഭാഗത്ത് സഹിവാളിൻ്റെ അടുത്ത് അല്ലെങ്കിൽ സഹിവാളിൻ്റെ ഒക്കെ ഒരു ക്രോസ് ബ്രീഡ് പെട്ടിട്ടുള്ള വളർത്താൻ പറ്റിയ ഒരു അടിപൊളി മൂരിക്കുട്ടിനെ കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന മൂരിക്കുട്ടിക്ക് ചന്തയിൽ ചോദിച്ച വില 27,000 രൂപയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മൂരിക്കുട്ടിയാണ്. 27 രൂപയാണ് ചന്തയിൽ ചോദിച്ച വില. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. meat പർപ്പസിന് പോകുന്ന വലിയ പോത്തുകളാണ്.
ഇറച്ചി ആവശ്യത്തിന് കൊണ്ടുപോകുന്ന പോത്തുകളാണ്. വളർത്താനൊന്നും ഇതുപോലുള്ള വലിയ പോത്തുകളെ കൊണ്ടുപോകാറില്ലാരും. ഈ കാണുന്ന പോത്തുകൾക്കൊക്കെ ഏകദേശം 65,000 രൂപ മുതൽ 80,000 രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. ഏകദേശം 140 കിലോ മുതൽ 250, 280 രൂപ വരെ, 280 കിലോ വരെയൊക്കെ meat കിട്ടാവുന്ന രീതിയിലുള്ള വലിയ പോത്തുകളാണ്. ഓരോന്നിനെ അഴിച്ചു പിടിച്ചാലാണ് ഓരോന്നിൻ്റെ വലിപ്പം കറക്റ്റായിട്ട് വീഡിയോയിൽ കാണിക്കാൻ കഴിയുള്ളൂ. ഈ ആഴ്ച ഒരുപാട് വളർത്ത് പോത്തിൻകുട്ടികളും ചന്തയിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഈ കൂട്ടത്തിൽ കുറച്ച് തമിഴ്നാടൻ കുട്ടികളാണ് കിട്ടിയിട്ടുള്ളത്. വളരെ ചെറിയ കുട്ടികളാണ്. ഒരു 4-5 മാസം മുൻപേ ഇതുപോലുള്ള കുട്ടികൾക്കൊക്കെ ചന്തയിൽ ഏകദേശം ഒരു 14 രൂപ 15 രൂപയൊക്കെ ചോദിച്ചിരുന്നു. നമ്മൾ ബാർഗൈൻ ചെയ്താൽ ഒരു 10 രൂപ 11 രൂപ റേഞ്ചിലേക്ക് അല്ലെങ്കിൽ 10 രൂപയ്ക്ക് താഴെയൊക്കെ കിട്ടിയിരുന്ന രീതിയിലുള്ള വളർത്തു കുട്ടികളാണ്. ഇപ്പോൾ ആ പരുവത്തിനുള്ള കുട്ടികൾക്കൊക്കെ ഏകദേശം 15 രൂപ മുതൽ 22 രൂപ വരെയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. അതേപോലെ തന്നെ ദാ ഇവിടെ ഈ ലൈനിലും ഒരുപാട് വളർത്തു കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഇത് ആന്ധ്ര കുട്ടികളാണ്. കൊമ്പ് നീളമുള്ള ഒരു ബ്രീഡ്, വളരുന്ന ബ്രീഡ് തന്നെയാണ്. പക്ഷെ കൊമ്പ് നീട്ടുണ്ടാവും. മുറ ബ്രീഡിൻ്റെ അത്രക്കണ്ട് വളർച്ച കാണിക്കില്ല. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികളും നമ്മൾ നേരത്തെ കണ്ടതിനേക്കാൾ ഒരു പൊടിക്ക് വലിപ്പം കൂടുതലുണ്ട്, അത്രേ ഉള്ളൂ. ഒരു ഏകദേശം ഒരു 5 മാസം 6 മാസമൊക്കെ പ്രായം ആയിട്ടുണ്ടാവുള്ളൂ. ഈ കാണുന്ന കുട്ടികൾക്കും ഏകദേശം 16 രൂപ മുതൽ 22 രൂപ വരെയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. ഇവിടെ ഈ കൂട്ടത്തിൽ കുറച്ചുകൂടി വലിപ്പമുള്ള കുട്ടികളാണ് ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഈ ലൈനിൽ കെട്ടിയിട്ടുള്ള വളർത്തു കുട്ടികൾക്ക് 24,000 രൂപ മുതൽ 30 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് ഇവിടെ ഈ രണ്ട് ലൈനിലായിട്ട് കെട്ടിയിട്ടുള്ളത്. ആ അറ്റത്ത് ഫ്രണ്ടിലത്തെ ലൈനിൽ അത്യാവശ്യം വലുപ്പത്തിനുള്ള കുട്ടികളാണ്. അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഇവിടെ ഈ ലൈനിൽ തന്നെ ഈ അറ്റത്തായിട്ട് ചെറിയൊരു കുട്ടിനെ കെട്ടിയിട്ടുണ്ട്. ഇത് കൊമ്പില്ലാത്തൊരു പോത്തിൻകുട്ടിയാണ്. ഇനി കൊമ്പില്ലാതെ വരുന്ന ബ്രീഡാണോ എന്താ സംഭവം എന്നറിയില്ല. ഒരു മോഴ പോത്തിൻകുട്ടിയാണ്. അത് കറക്റ്റ് ബ്രീഡ് ഏതാണെന്ന് നമുക്കറിയില്ല. ഇവിടെ ഈ ഭാഗത്ത് ഒരിടത്തരം വലുപ്പത്തിനുള്ള പോത്തിൻകുട്ടികളാണ്. ഇതൊക്കെ ഏകദേശം 35,000 രൂപ മുതൽ 40 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളാണ്. വളർത്താൻ പറ്റിയ ക്വാളിറ്റി ഉള്ളതൊക്കെ ആ കൂട്ടത്തിലുണ്ട്. ഈ കൂട്ടത്തിൽ കുറച്ച് കൊമ്പ് നീട്ടക്കൂടുതലുള്ള പോത്തിൻകുട്ടികളാണ്. ഇതൊക്കെ കൂടുതലും meat ആവശ്യത്തിനാണ് ആളുകൾ കൊണ്ടുപോകാറുള്ളത്. കൊമ്പ് അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട് ഇപ്പം തന്നെ. ഇവിടെ ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തുകൾക്കും അവർ ചോദിക്കുന്ന വില ഏകദേശം 38,000 രൂപ മുതൽ 45 രൂപ വരെയൊക്കെയാണ്. ഈ അറ്റത്ത് നിൽക്കുന്നത് അത്യാവശ്യം വലുപ്പത്തിനുണ്ട്. ആ കാണുന്ന പോത്തിന് 55,000 രൂപയാണ് ചോദിച്ച വില. നമ്മൾ നേരത്തെ കണ്ട കൂട്ടത്തിൽ നിന്നും ഒരു ചെറിയ പോത്തിൻകുട്ടിയെ അതപ്പോൾ ഒരാൾ മേടിച്ചിട്ട് മാറ്റി കെട്ടിയിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ നിന്ന് അഴിച്ചിട്ട് മാറ്റി പിടിച്ചിരിക്കുകയാണ്. 15,000 രൂപ കൊടുത്തിട്ട് ചന്തയിൽ നിന്നും മേടിച്ചിട്ടുള്ളൊരു പോത്തിൻകുട്ടിയാണ്. അവർ ചന്തയിൽ കൊടുത്ത വിലയാണ് പറയുന്നത്, വിൽക്കാനുള്ള വിലയല്ല.
ചന്തയിലെ കന്നുകാലികളെ വിൽപ്പനയ്ക്കുള്ള കന്നുകൾക്ക് അവർ ചോദിക്കുന്ന വിലയും മേടിച്ച കന്നുകൾക്ക് മേടിച്ച വിലയുമാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ പ്രൊമോഷന് വേണ്ടിയിട്ട് ആരുടെയും ഭാഗത്ത് നിന്നിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. നമ്മൾ ചെയ്ത എല്ലാ വീഡിയോസും വിൽപ്പന പോസ്റ്റുകളാണെങ്കിലും ചന്തകളുടെ വീഡിയോകളാണെങ്കിലും പ്രൊമോഷന് വേണ്ടിയിട്ട് ആരുടെയിൽ നിന്നും ഒരു രൂപ പോലും മേടിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ട കാര്യം നമുക്ക് വീഡിയോയിലൂടെ ധൈര്യമായിട്ട് പറയാൻ സാധിക്കും. ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ള പോത്തുകൾക്ക് അവർ ചോദിച്ച വില 52,000 രൂപ മുതൽ 55 രൂപ വരെയൊക്കെ നമ്മൾക്ക് ഒന്ന് രണ്ട് പോത്തുകൾക്ക് വില ചോദിച്ചപ്പോൾ അവർ പറയാൻ കഴിഞ്ഞു. പക്ഷെ അതിൽ കൂട്ടത്തിൽ നമ്മൾ ചോദിച്ചതിനേക്കാൾ ചെറുതും വലുതൊക്കെ ഉണ്ട്. അപ്പോൾ ഒരിടത്തരം വലുപ്പം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 48 രൂപ മുതൽ 60 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളെയാണ് ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് കണ്ട ലൈനിൽ ഉള്ളത്. ഇതൊക്കെയാണ് ഇന്നത്തെ ചന്തയിലെ കുഴൽമന്ദം ചന്തയുടെ വിശേഷങ്ങളിൽ ഉൾപ്പെടുത്താനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.